Hi friends, welcome back. അപ്പോൾ ഇന്ന് കൃഷ്ണപുരം കൊട്ടാരം മ്യൂസിയത്തിലേക്കുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ്. കഴിഞ്ഞ മാസം പോയതാണ്. ഞങ്ങൾ കുടുംബസമേതമായിരുന്നു പോയത്. ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോഴാണ് പോയത്. കായംകുളം, ആലപ്പുഴ ജില്ലയിലാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഫോണുമായിട്ട് തിരിഞ്ഞടിക്കാന്ന് കണ്ടപ്പം ചേച്ചിക്ക് ഉറപ്പായി അവിടെ ക്യാമറ എടുക്കുമെന്നുള്ളത്. അങ്ങനെ ക്യാമറയ്ക്ക് എടുക്കാൻ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേറെ തന്നെ ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് നടക്കായിരുന്നു. ഒരു വലിയൊരു കൊട്ടാരം തന്നെയായിരുന്നു. ഈ ഒരു കൊട്ടാരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഓടനാട് രാജാക്കന്മാരുടെ ഭരണകാല തലസ്ഥാനമായിരുന്നു ഈ ഒരു കൊട്ടാരം എന്ന് പറയുന്നത്. പതിനൊന്നാ പതിനെട്ടാം നൂറ്റാണ്ടിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഓടനാട് രാജാവിനെ പരാജയപ്പെടുത്തിയ ശേഷം നിർമ്മിച്ചൊരു കൊട്ടാരമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൃഷ്ണപുരം കൊട്ടാരം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ വീരരവിവർമ്മയെ പരാജയപ്പെടുത്തി. അതിനുശേഷം നമ്മൾ ഈ ആ പഴയ കൊട്ടാരം പൊളിച്ചതിന് ശേഷം ആണ് ഈ ഒരു മാതൃകാ കൊട്ടാരം നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി അൻപതിൻ്റെയും അൻപത്തി മൂന്നിൻ്റെ ഇടയിലാണ് ഈ ഒരു കൊട്ടാരത്തിൻ്റെ പണി പൂർത്തീകരിച്ചത് എന്നുള്ളതാണ്. ഈ ഒരു കൊട്ടാരത്തിന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഭയങ്കര കൺഫ്യൂസിങ് ആണ് വഴി എന്നുള്ളത്. ഇനിയിപ്പം ഞങ്ങളാദ്യമായിട്ട് പോയത് കൊണ്ടാണോ ഇങ്ങനെയെന്നറിയില്ല, ബട്ട് ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു. ഞങ്ങൾ ഓരോരോ സ്ഥലം കണ്ട് പോകുമ്പോഴേക്കും ഞങ്ങൾ വീണ്ടും വീണ്ടും തിരിച്ചെത്തിയത് ആ ഓരോരോ സെയിം പ്ലേസിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ്. കാരണം മുകളിലേക്ക് ഒരുപാട് കാണാനുണ്ട്, അതേപോലെ താഴേലേക്കും കാണാനുണ്ട്. അപ്പോൾ താഴെ ഞങ്ങൾ കറങ്ങി കറങ്ങി അയ്യോ ഇതിവിടെ എത്തിയതാണല്ലോ എന്നുള്ള ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള വഴി ഉണ്ട്. ഇനിയിപ്പം അറിയില്ല, ഞങ്ങൾ ആദ്യമായിട്ട് പോയത് കൊണ്ടായിരിക്കാം അങ്ങനെ ആദ്യമായിട്ട് പോകുന്നവർക്കൊരു കൺഫ്യൂസിങ് ഉണ്ടാവുന്ന ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ഇതൊരു അമ്പലത്തിൻ്റെ ഒരു മാതൃകയാണ്. അച്ഛനും അമ്മയും അതൊന്നൊരു ഫോട്ടോസൊക്കെ എടുത്തതാണ്. അതാണ് എൻ്റെ അച്ഛനും അമ്മയും, പിന്നെ ചേട്ടനും ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാണാൻ ഒരുപാട് സ്ഥലങ്ങൾ. പിന്നെ കൊട്ടാരം എന്ന് പറയുന്നത് ഭയങ്കര എന്താ ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ടാണോ എന്താ പറയേണ്ടതെന്നറിയില്ല, ഭയങ്കര രസമായിരുന്നു എന്നുള്ളതാണ്. അവിടെ തൊട്ടടുത്തന്നെ കുളമുണ്ട്. കുളത്തിലേക്ക് ഇറങ്ങുന്ന വഴി അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആരും പോകാതിരിക്കാനായിരിക്കാം. നമ്മൾ താ നമ്മൾ പണ്ടത്തെ ഫിലിമിലൊക്കെ കാണുന്ന പോലെ താഴേക്കൂടുള്ള ഒരു വഴിയാണ്. അങ്ങനെ അവിടെ കാണാൻ ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ കുളത്തിൻ്റെ ഒരു വഴി എന്ന് പറയുന്നത്. ആ വഴി അവിടെ ബ്ലോക്ക്ഡ് ആണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കുളത്തിലേക്ക് എത്താം. ഇത് പണ്ടത്തെ ഒരു പെയിൻറ്റിങ് ആണ്. പലതും ഇങ്ങനെ പൊളിഞ്ഞു വന്നിട്ടുണ്ട്, എന്നാൽ പോലും അത് വളരെയധികം ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്നുള്ളതാണ്. അവിടുത്തെ മുറ്റമാണെങ്കിലും വാതിലാണെങ്കിലും എല്ലാം ഭയങ്കര ഉറപ്പുള്ളതായിരുന്നു. നമുക്ക് മുകളിലേക്ക് പോകാൻ രണ്ട് വഴിയായിരുന്നു ഉണ്ടായത്. ബട്ട് അതുപോലും നമുക്കൊരുപാട് എന്താ കാണാനുണ്ട്. മുകളിലത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെയധികം കാറ്റ് കിട്ടുന്ന ഒരു സ്ഥലമായിരുന്നു മുകളിലെന്ന് പറയുന്നത്. മുകൾ ഭാഗം എന്താ നമ്മുടെ പണ്ടത്തെ പല്ലക്കിലെ ഒരു വാതിലുണ്ടാവല്ലോ, ഡോറ് ഓപ്പൺ ചെയ്യുന്ന അതേപോലെയായിരുന്നു. എന്താ ഭയങ്കരമായിട്ട് ഒരുപാട് വാതിലുകളും അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഉറങ്ങാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നല്ല കാറ്റുകൊണ്ട് നല്ല രീതിയിൽ ഉറങ്ങാൻ വേണ്ടി പറ്റിയ നല്ല കാറ്റ്, നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ എന്നുള്ളതാണ്. ഇപ്പോഴീ കൊട്ടാരം അണ്ടർ the government ആണ്. കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പാണ് ഈ കൊട്ടാരം നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. കൊട്ടാരത്തിൻ്റെ അതിൻ്റെ മുന്നിൽ താമസക്കാരായിട്ടുള്ള തിരുവിതാംകൂർ മഹാരാജാവ് മാർത്താണ്ഡവർമ്മയുടെ പ്രദർശന വസ്തുക്കളും എന്താ ഈ ഒരു കൊട്ടാരത്തിൽ നമ്മൾ പ്രദർശനത്തിന് വേണ്ടി വച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൊട്ടാര സമുച്ചയത്തിനുള്ളിലെ ഒരു വലിയ കുളത്തിന്, വലിയ ആ ഒരു കുളം വളരെയധികം പ്രശസ്തമാണ്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു സാധ്യതയായി കുളത്തിൻ്റെ അടിയിൽ നിന്ന് ഒരു ഭൂഗർഭ രക്ഷപ്പെടൽ പാത കടന്നു പോകുന്നുണ്ടെന്നും പറയപ്പെടുന്നു. അതായത് നമ്മുടെ ആ ഒരു കുളം ഞാൻ പറഞ്ഞില്ലേ, പൂട്ടി കിടക്കുന്ന കുളം, അതിലൂടെ നമുക്കെന്താ പണ്ട് കാലങ്ങൾക്കറിയില്ല, യുദ്ധം വന്നു കഴിഞ്ഞാൽ നമ്മൾ അണ്ടർഗ്രൗണ്ട് വഴി ഒരു തുരങ്കപാത നിർമ്മിച്ചുകൊണ്ടൊക്കെ പോകുന്നു. അപ്പോൾ അത് ഇപ്പോഴും ആ ഒരു കുളത്തിൻ്റെ താഴെയിൽ ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. കൊട്ടാരത്തിൽ കാണപ്പെടുന്ന നിരവധി കേരള ശൈലിയുള്ള ചിത്രങ്ങളിൽ ചതുരശ്ര അടി വലിപ്പമുള്ള ഗജേന്ദ്രമോക്ഷം എന്ന് പേരിട്ടിരിക്കുന്ന ഒരു പ്രത്യേക ചുവർ ചിത്രം ഞാൻ നേരത്തെ ഓൾറെഡി കാണിച്ചു തന്നു ഒരു പഴയൊരു പെയിൻറ്റിങ്. അത് ഗജേന്ദ്രമോക്ഷം എന്ന് അറിയപ്പെടുന്ന നല്ലൊരു പ്രത്യേകത ഉള്ള ഒരു ചിത്രങ്ങളാണ്. ഇത് കേരളത്തിലെ ഏറ്റവും വലിയ കണ്ടെത്തലാണെന്ന് പറയപ്പെടുന്നു. കൊട്ടാരത്തിൻ്റെ താഴെ നിലയുടെ പടിഞ്ഞാറേ അറ്റത്താണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം കൊട്ടാരത്തിൽ കയറി കഴിഞ്ഞാൽ വടക്ക് തെക്ക് പടിഞ്ഞാറ് എവിടെയാണെന്നൊന്നും മനസ്സിലാവില്ല. കാരണം നമ്മളെങ്ങനെ റൗണ്ട് അടിച്ചാലും കൺഫ്യൂസിങ് ആണ് നേരത്തെ പോലെ. അപ്പം ആ ഒരു പെയിൻറ്റിങ് ഞാൻ നേരത്തെ കാണിച്ചു തന്നു. അപ്പം അത് വളരെയധികം അറിയപ്പെടുന്നൊരു പെയിൻറ്റിങ് ആണെന്നുള്ളതാണ്. ഇരുതല മൂർച്ചയുള്ള കായംകുളം വാൾ, എന്താ നമ്മുടെ കൊച്ചുണ്ണി യൂസ് ചെയ്തിട്ടുള്ള വാൾ പോലും നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. ആലപ്പുഴ ജില്ലയിൽ നിന്ന് കണ്ടെത്തിയ നാല് ബുദ്ധ പ്രതിമകളിൽ ഒന്നായ കൊട്ടാര വീട് അതിൻ്റെ മുറ്റത്ത് സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു കൊട്ടാരത്തിന്, നമ്മളല്ല, ഓൾറെഡി ഈ ഒരു കൊട്ടാരത്തിനൊരു പേരുണ്ടല്ലേ, കൃഷ്ണപുരം കൊട്ടാരമെന്ന്. അപ്പം അത് അങ്ങനെ വരാനുള്ള റീസൺ എന്ന് പറയുന്നത് തൊട്ടടുത്തന്നെ കൃഷ്ണസ്വാമി ക്ഷേത്രം അവിടെ നിലകൊള്ളുന്നുണ്ട്. ഒരു ശാന്തമായൊരു ഗ്രാമമായിരുന്നു അത്. അപ്പം ആ ഒരു കൃഷ്ണക്ഷേത്രം വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കൊട്ടാരത്തിന് കൃഷ്ണപുരം കൊട്ടാരം എന്ന് പേര് നമ്മൾ കൊടുത്തത്. നമ്മളല്ല, സോറി, ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ ആ ഒരു ആദ്യകാലത്തുള്ള ആ ഒരു വ്യക്തികൾ കൊടുത്തിട്ടുണ്ടാവുന്നത് എന്നുള്ളതാണ്. കായംകുളം പട്ടണത്തിന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് വരുന്നത്. അതായത് ഒന്നേ പോയിൻറ്റ് രണ്ട് മൈല് തെക്കായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവിടെ നമുക്ക് ജലധാരകൾ കാണാം, കുളങ്ങൾ കാണാം, പുൽത്തടികൾ കാണാം, എല്ലാം എന്താ ആ ഒരു കൊട്ടാരത്തിന് ചുറ്റിപ്പറ്റി പൂന്തോട്ടവും എല്ലാം അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ആലപ്പുഴ ജില്ലയിലെ ഓച്ചിറയ്ക്കും കായംകുളത്തിനും ഇടയിലുള്ള നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ ഇടതുവശത്താണ് ഇതിൻ്റെ സ്ഥാനം. കൊല്ലത്തേക്കുള്ള വഴിയിൽ ആലപ്പുഴ ജില്ലയിൽ നിന്ന് നാൽപ്പത്തിയേഴ് കിലോമീറ്റർ അകലെയാണ് ഈ ഒരു കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മുടെ കൊട്ടാരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് എന്താ നമ്മുടെ ഏതൊരു നാഷണൽ ഹൈവേൻ്റെ ഒക്കെ ഇടതുവശത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് ഒന്ന് കണ്ടുപോകുന്ന രീതിയിൽ എന്താ നമുക്ക് വലിയ കൺഫ്യൂസിങ് ആയിട്ടുള്ള വഴിയോ കാര്യങ്ങളോ ഒന്നുമല്ല നമുക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുന്ന വഴിയും കൂടെയാണ് നമ്മുടെ ഈ ഒരു കൃഷ്ണപുരം കൊട്ടാരം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കേരളീയ ശൈലിയുടെ അല്ലെങ്കിൽ ഒരു വാസ്തുവിദ്യയുടെ പ്രകാരം ഭയങ്കര യുണീക്കായിട്ടുള്ള ഒരു കൊട്ടാരമാണ് നമ്മുടെ ഈ ഒരു കൃഷ്ണപുരം കൊട്ടാരം എന്ന് പറയുന്നത്. ഭയങ്കര അറ്റ്മോസ്ഫിയറാണ്. വെയിലാണെങ്കിൽ പോലും വളരെയധികം കൂളിംഗ് ആണ്. നമുക്ക് രണ്ട് സ്ഥലങ്ങളിലാണ് സ്റ്റെപ്പ് വരുന്നത്, പക്ഷെ രണ്ട് സ്ഥലങ്ങളും വ്യത്യസ്ത രീതിയിലുള്ള സ്റ്റെപ്പുകളായിരുന്നു. എന്താണ് മുകളിലാണെങ്കിലും താഴെയാണെങ്കിലും ആദ്യമായിട്ടാണ് ഞങ്ങളൊരു കൊട്ടാരത്തിലേക്ക് വരുന്നത്. വളരെയധികം എക്സൈറ്റഡ് ആണ്. ഒരു കൊട്ടാരം എങ്ങനെയാണ് ഉണ്ടാവുന്നത് ആദ്യമായിട്ട് കാണുകയാണ് ഞാൻ. പണ്ട് യൂസ് ചെയ്തിട്ടുള്ള അടുപ്പ്, അതുപോലെ പണ്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, എന്താ ഉറി വെക്കുന്നതാണെങ്കിലും നാണയങ്ങളാണെങ്കിലും പെയിൻറ്റിങ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ലിപികൾ, നമ്മുടെ ഹാൻഡ് റൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ കാണിച്ചിരുന്നു. ആ ടൈമിൽ ഞാൻ വേറൊരു കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായത്. ഇത് പണ്ടത്തെ കിണറാണ്. അതുപോലെ തന്നെ പണ്ട് യൂസ് ചെയ്ത പോട്ട്സ്, പാത്രങ്ങൾ എല്ലാം, എന്താ നമ്മുടെ യൂസ് ചെയ്തിട്ടുള്ള സ്പൂണ്, അതുപോലെ തന്നെ ആ ഒരു ഓല, പല കാര്യങ്ങളും അവിടെ കാണാൻ വേണ്ടി സാധിച്ചു. ഓടിട്ടത് കൊണ്ടാകാം അത്രയും ഇത്ര വെയിലാണ്, നോക്കിയാൽ തന്നെ കാണാൻ വേണ്ടി പറ്റും എത്ര പൊട്ടുന്ന വെയിലാണെന്നുള്ളത്. ആ വെയിലാണെങ്കിൽ കൂടെ ആ ഒരു കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ ഭയങ്കര കൂളിംഗ് ആണെന്നുള്ളതാണ്. അത് തന്നെ അതിൻ്റെ ഭയങ്കര, അതുകൂടാതെ തന്നെ ആ ഒരു മരത്തിൻ്റെ കീഴിൽ നിൽക്കുമ്പോൾ ആ ചൂടൊന്നും അറിയുന്നില്ല. പുറത്താണെങ്കിൽ പോലും ആ ഒരു മരത്തിൻ്റെ താഴെയിൽ നിൽക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ആ ഒരു ചൂടൊന്നും അറിയുന്നില്ല, നല്ല കൂളിംഗ് ആയിരുന്നു. പിന്നെ അവിടെ നമുക്കൊരു ഊഞ്ഞാല ഉണ്ടായിരുന്നു. നമ്മളവിടുന്ന് ഊഞ്ഞാലാടി കളിച്ചു, ഒരുപാട് ഫോട്ടോസ് എടുത്തു, ഒരുപാട് കാര്യങ്ങൾ കണ്ടു. നമ്മൾ ആ ഒരു വാള്, അതുപോലെ തന്നെ വിഗ്രഹങ്ങൾ, ഒരുപാട് വിഗ്രഹങ്ങൾ കണ്ടു. ഇതാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു ടെമ്പിൾ എന്ന് പറയുന്നു. പിന്നെ ഒരുപാട് മരങ്ങൾ, ചെടികളെല്ലാം ഉണ്ട്. അത് എന്താ നമ്മൾ എന്താ അവിടെ പോയി കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു അറ്റ്മോസ്ഫിയറാണ്. ഏതൊരു നമ്മൾ ആരെങ്കിലും കായംകുളത്ത് പോവുകയാണെങ്കിൽ ജസ്റ്റ് ആരും മിസ് ചെയ്യാതിരിക്കുക. നമുക്ക് കാണാൻ മാത്രം ആ ഒരു കൊട്ടാരത്തിലുണ്ട്. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നാം, അയ്യോ ഇത്ര ചെറുതാണോ ഒരു കൊട്ടാരം എന്ന് പറയുന്നത് എന്ന് നമുക്ക് തോന്നാം. ബട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയാൽ നമുക്കതിൻ്റെ വലുപ്പം മനസ്സിലാകും. കാരണം ഒരുപാട് അറകളും, എന്താ പറയുക, ഒരുപാട് റൂംസും കാര്യങ്ങളും, ഒരുപാട് വാതിലുകളും, വാ ഓരോരോ വാതിലും അല്ലെങ്കിൽ ഓരോരോ മരവും എല്ലാം ഭയങ്കരമായിട്ട് ശക്തിയേറിയതായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങളൊന്ന് ജോളി അടിക്കാൻ വേണ്ടിയിട്ടാണ് ഊഞ്ഞാലൊക്കെ ആടിയത്. കൂടെ വന്നിട്ടുള്ള ചേച്ചീൻ്റെ മോന്, അച്ഛൻ, അമ്മ, ഞാൻ, ഏട്ടൻ എല്ലാവരും ഊഞ്ഞാലയിൽ കളിച്ചു. ആ ദിവസങ്ങൾ ഭയങ്കര രസമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ചെറിയ ലൈക്ക് തരിക കേട്ടോ.
പറ്റുന്നവർ ജസ്റ്റ് ഒന്നെല്ലാം അറിയുന്ന എല്ലാവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയാം. എനിക്ക് ഇനിയും മുന്നോട്ട് വരുന്ന വീഡിയോസിന് നിങ്ങൾ കൂടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ thank you for watching.